സി പി ഐ നേതാവ് ടി വി തോമസിന്റെ നാൽപ്പത്തി എട്ടാമത് അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. ടിവിയും കയർ വ്യവസായ പുനഃസംഘടനാ പദ്ധതിയും എന്ന പേരിൽ ആലപ്പുഴ ജെൻഡർ പാർക്കിൽ നടന്ന സെമിനാർ മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. കയർ തൊഴിലാളി federation general secretary P V Sathyanesan മോഡറേറ്ററായിരുന്നു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി union president advocate L P Kamaladharan വിഷയാവതരണം നടത്തി. E K Jayan, advocate K Prasad, V R Prasad, Vivek Venugopal, Rajendra Prasad, P K Baiju എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. മാർച്ച് ഇരുപത്താറ് ബുധനാഴ്ച ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും.
ആയിട്ടുള്ളതാണ്. ഗവൺമെൻറ് സ്ഥാപനങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് സ്വകാര്യ സംരംഭകരാണ്, അവരെയൊക്കെ മുതലാളിമാർ എന്നാണ് വിളിച്ചിരുന്നത്. അവരാണ് കയറിന്റെ ഉൽപാദനത്തിന് കയർ പിരി, കയർ ആ, നമ്മ ആണ് എന്താ പറയുന്നത്, കയർ സാമഗ്രികൾ നിർമ്മിക്കുക, ഇതിനെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അവരാണ് കയർ മേഖലയെ സംരക്ഷിക്കാൻ ഒരു ഭാഗത്തുണ്ടായിരുന്നത്. മറുഭാഗത്ത് അധ്വാനശീലരായ തൊഴിലാളികൾ. തൊഴിലാളികളും മുതലാളികളും തമ്മിലുള്ള സമരം വളരെ കാര്യമായ കാലത്ത് നടന്നിരുന്നു. കാരണം തൊഴിൽ നിയമങ്ങളൊന്നും സംരക്ഷിക്കാനൊന്നും കാര്യമായിട്ടില്ല. പിന്നെ ട്രേഡ് യൂണിയനൊക്കെ പിറന്നു വീണത് തന്നെ കയർ മേഖലയിലാണല്ലോ. കേരളത്തിൽ തന്നെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ ഇവിടെയല്ലേ? അമ്പലപ്പുഴ താലൂക്ക് കയർ തൊഴിലാളി യൂണിയനല്ലേ ആദ്യത്തെ? പിന്നെ ചേർത്തല വന്നു, മുഹമ്മയിൽ വന്നു, വൈക്കത്ത് വന്നു. ആദ്യത്തെ ട്രേഡ് യൂണിയനാണ്. പിന്നെ ട്രേഡ് യൂണിയൻ നിയമം തിരുവിതാംകൂർ പാസ്സാക്കി.